ഹലോ, Raji vlogs-ലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് നമ്മുടെ റോസ്മേരി. കണ്ടോ, നല്ലതാണ് കേട്ടോ. നമ്മളെ മുടി വളർച്ച ഇരട്ടിയാക്കണ ഒരു സംഭവമാണ് റോസ്മേരി. ഇതെങ്ങനെ നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. ഇതുകൊണ്ട് എങ്ങനെയാണ് എണ്ണ ഉണ്ടാക്കുക നമ്മൾ കാണിച്ചു തരാം. ഇത് എത്രയാണ് ഒരു എണ്ണയ്ക്ക് റോസ്മേരി എത്രയാണ്, നമ്മൾ ഇത്ര ഇത്ര എണ്ണ എടുക്കുമ്പോൾ ഇത്ര റോസ്മേരി എന്നൊക്കെ കണക്കുണ്ട് കേട്ടോ. എല്ലാത്തിലും എല്ലാ കണക്കിലൊന്നും റോസ്മേരി നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു 100 ml വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയാണ്, വീട്ടിലാട്ടിയ വെളിച്ചെണ്ണയാണ്. 100 ml വെളിച്ചെണ്ണയിലേക്ക് എത്രയാണ് എടുക്കേണ്ടതെന്ന് കാണിച്ചു തരാം. നിങ്ങൾ കൂടുതൽ എണ്ണ എടുക്കണുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഈ റോസ്മേരിയുടെ അളവ് കൂട്ടണം. ഇപ്പോൾ നോക്കൂ, 100 ml എണ്ണയിലേക്ക് ഇത്ര റോസ്മേരി ധാരാളമാണ് കേട്ടോ. ഇതിലധികം എടുക്കരുത്. കണ്ടല്ലോ, ടീസ്പൂണ്, ഒരു ടീസ്പൂൺ നിറയെ ഫുൾ തന്നെ വേണമെന്നില്ല, ഇത്ര വേണ്ടൂ. കണ്ടല്ലോ, ഇതിനി എങ്ങനെയാണ് നമ്മളിതിൻ്റെ കാണിക്കണമെന്ന് കാണിച്ചു തരാം. വായോ, ഇത് നമ്മൾ അടുപ്പിൽ വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇതാ കണ്ടോ, കുമിളകളൊക്കെ പൊട്ടിത്തുടങ്ങി. ഇതൊന്ന് തിളയ്ക്കട്ടെ. ആ എരമ്പി തുടങ്ങി കണ്ടോട്ടോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? റോസ്മേരി എണ്ണ ഉണ്ടാക്കുക ഇങ്ങനെയാണ്. ഇത് തിളയ്ക്കണ സമയത്ത് നമ്മൾ ഡബിൾ ബോയിലിംഗ് ആണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. ഇനി ഡബിൾ ബോയിലിംഗ് അല്ലാതെ തന്നെ ഇതിന് വേറൊരു മെത്തേഡും കൂടി ഉണ്ട്. അതെങ്ങനെയെന്ന് അറിയോ? നമ്മൾ ഒരു 4-5 ദിവസം നമ്മൾ ഇതെങ്ങനെ ചെയ്യണം എന്നറിയോ? സൂര്യപ്രകാശം ഒരു 5-6 ദിവസമെങ്കിലും നമ്മൾ നല്ല വെയിലത്ത് വെച്ചിട്ട് ഇതേപോലെ റോസ്മേരി ഇതിലിട്ടതിന് ശേഷം വെയിലത്ത് കൊണ്ടുപോയി വെക്കുക. ദിവസവും വൈകുന്നേരം വെയിലാറുമ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുക, അടച്ച് വെക്കുക നന്നായിട്ട്. ഗ്ലാസിന്റെ ജാറുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അങ്ങനത്തേലാണ്, പ്ലാസ്റ്റിക് പാത്രമല്ല നല്ലത്. അപ്പോൾ നമ്മൾ ഇതേപോലെ രണ്ട് തരം മെത്തേഡ് ഉണ്ടാ പറഞ്ഞില്ലേ. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇത് നന്നായി ചൂടാവുന്നവരെ നമ്മൾ തലയിൽ തൊട്ട് പുരട്ടുന്ന എണ്ണയുടെ പോലുള്ള ചൂടല്ല ഇതിന് വേണ്ടത്. ഇത് തിളച്ച പോലെ തന്നെ വരണം. വെള്ളത്തുള്ളികൾ ഇതിലേക്ക് തട്ടാതെ നിങ്ങൾ നോക്കണം. കാരണം ഇത് നമ്മൾ എത്ര കുറച്ചേ വേണ്ടൂ നമ്മളെ മുടിയിലേക്കെന്ന് നിങ്ങൾക്ക് അറിയാവോ? നമ്മളൊരു 3 തുള്ളി എണ്ണ വേറെ ഏത് നമ്മൾ തേക്കണ എണ്ണയുടെ കൂടെ, ഡെയിലി നിങ്ങൾ തേക്കണ എണ്ണയുടെ കൂടെ 3-4 ഡ്രോപ്സ് കണ്ടോ, ഇങ്ങനെ ഒറ്റുകളുണ്ടല്ലോ നമ്മളെ ഫില്ലറിൽ എടുക്കണ ഡ്രോപ്സ്, അത്രയേ ഇത് കൂട്ടണ്ടു. ആഴ്ചയിൽ നിങ്ങൾ 2 ദിവസം തേച്ചാലും മതി. അല്ല ദിവസവും തേക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തേച്ചോളൂ, വിരോധമൊന്നുമില്ല. പക്ഷെ സത്യത്തിൽ ഇതിന് 2 ദിവസം ആഴ്ചയിലേ ഉപയോഗിക്കണ്ടു. അപ്പൊ നമ്മൾ തേക്കണ ഏതെണ്ണയുടെ കൂടെയാണെങ്കിലും, ആവണക്കെണ്ണ ചിലവർ തേക്കുന്നുണ്ട്, ചിലവർ സാധാ നമ്മളെ വെർജിൻ കോക്കനട്ട് ഓയിൽ തേക്കുന്നുണ്ട്. ഏതെണ്ണയുടെ കൂടി ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ടാണോ ഉപയോഗിക്കാവൂ. നേരിട്ടിട്ട് നമ്മളെ ഈ എണ്ണ നമ്മൾ ഉപയോഗിക്കരുത്. കാരണം ഇത് അത് ഗുണത്തേക്കാളേറെ അപ്പൊ നമുക്ക് ദോഷം ചെയ്യും. കാരണം ഇത് കൂടുതൽ മുടികളെ വളർത്തിയെടുക്കണ ഒരു പ്രത്യേക ഒരു അത്യുൽപാദന ശേഷിയാണ് ഇതിന് മുടിയിലേക്ക് വരുന്നത് കേട്ടോ.
പിന്നെ ഇത് നമ്മൾ പണ്ട് കാലങ്ങളിൽ എന്തിനാ ഉപയോഗിച്ചിരുന്നത് നിങ്ങൾക്കറിയോ? നമ്മൾ ബിരിയാണിയിലും ഒക്കെ ഒരു സുഗന്ധമാണ് കേട്ടോ. ഇതിന് നല്ല സുഗന്ധമാണ്. ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു 100 ml ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കണ്ടോ, ഞാൻ എത്രയും വാങ്ങി വെച്ചെന്ന് നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ കുറച്ച് അളവിലെടുത്ത് ഉണ്ടാക്കി കാണിക്കുകയാണ്. ഞാൻ മോളുടെ കുട്ടിക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തയച്ചു. ഞാനും കുറച്ച് തേക്കുന്നുണ്ട്. നമുക്കിപ്പോ വയസ്സായാലും എന്താ മക്കളെ, എല്ലാ പ്രായത്തിലും നമുക്ക് മുടി വളർച്ച അല്ലേ? അപ്പോ ഇതിന് ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ. ഇത് കുറച്ചു നേരം കൂടി തിളക്കട്ടെ, ഞാൻ ഇനി കാണിച്ചു തരാം എത്ര നേരം വെക്കുന്നുള്ളത്. നമ്മൾ ഈ റോസ്മേരി ഓയിൽ ആൾക്കാർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഗുണങ്ങളൊന്നും ആൾക്കാർ അറിയാതെ പോയതാണ്. പല ആയുർവേദ സാധനങ്ങളുടെയും ഗുണങ്ങൾ ആൾക്കാർ അറിയാതെ പോയി. ഇതിൽ കാർനോസിക് ആസിഡ് എന്ന് പറഞ്ഞൊരു പ്രധാന ഘടകമുണ്ട്. അത് നമ്മളെ മുടിയിഴകളിലേക്ക് ഒരുപാട് നല്ലതാണ്. മുടിയിഴകളിലേക്ക് ആഴത്തിലിറങ്ങി, മുടി വേരുകളിലേക്ക് ആഴത്തിലിറങ്ങി നമ്മളെ മുടിയെ പെട്ടെന്ന് വളർത്തിയെടുക്കും തലയിൽ. അറിയാലോ, പെട്ടെന്ന്. മറ്റുള്ള എണ്ണകളൊക്കെ നമ്മൾ ഈ എന്താ പറയുക, നീലഭൃംഗാദി എണ്ണ, അങ്ങനെ നമ്മൾ പല എണ്ണകളും കടകളിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നുണ്ട് ഭൃംഗരാജ്, അതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നുണ്ട്. കഞ്ഞുണ്ണി എണ്ണ, അങ്ങനെ ചെമ്പരത്തി, അതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നുണ്ട്. ആ എണ്ണകളെക്കാളൊക്കെ ഒരുപാട് അത്യുൽപാദന ശേഷിയാണ് നമ്മളെ മുടിക്ക് ഇതുകൊണ്ട് കേട്ടോ. അത് കാരണം ഈ കാർനോസിക് ആസിഡ് അടങ്ങിയത് കൊണ്ട് തന്നെയാണ്. അത് ഇപ്പൊ അടുത്ത കാലത്താണ് ആൾക്കാർ കണ്ടുപിടിച്ചത്. ഒരു വർഷം 1.5 വർഷമായിട്ടേ ഉള്ളൂ ഇത് കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ച് തുടങ്ങിയിട്ട്. അപ്പൊ നിങ്ങൾ ഇത് ഉപയോഗിക്കാത്തവരൊക്കെ ഇത് നമ്മളുടെ അങ്ങാടിക്കടകളിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ. നമുക്ക് ലൂസായിട്ട് വാങ്ങാൻ കിട്ടും. നിങ്ങൾക്ക് എത്ര അളവിൽ വേണമെങ്കിലും കിട്ടും. ഇത് നമ്മൾ 100 ഗ്രാം വാങ്ങുമ്പോൾ തന്നെ ഒരുപാട് കിട്ടുന്നുണ്ട്. ഇനി 50 ഗ്രാം ആയിട്ടും കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങളൊരു 200 ml എണ്ണയിലേക്കാണ് ഇത് ഉണ്ടാക്കി വെക്കേണ്ടത് കേട്ടോ. അത് തന്നെ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ഒരാൾ ഉപയോഗിക്കുകയാണെങ്കിൽ 200 ml ഒരു വർഷത്തേക്ക് ഉണ്ടാവും. കാരണം ഇത് അത്ര കുറച്ചല്ലേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. 2 തുള്ളി 3 തുള്ളിയൊക്കെ ഉപയോഗിച്ചാൽ മതി. കുഞ്ഞു കുട്ടികളിലൊക്കെ തലയിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ 2 തുള്ളി എടുത്താൽ മതി കേട്ടോ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയണത് എന്താ വെച്ചാല്, ഇതൊരിക്കലും ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കരുത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിന്ന് ആവി വരുന്ന വരെ നിങ്ങൾ ഇതിന്റെ പാകം എന്ന് പറഞ്ഞാൽ ഇതിന്ന് ആവി വരും. നമുക്ക് തൊട്ടാൽ നമ്മളെ കൈ പൊള്ളണ പോലെ. കണ്ടല്ലോ ഞാൻ എത്ര നേരമായി തിളപ്പിക്കുന്നു കണ്ടോ, ഒരു 10 മിനിറ്റ് ആയിട്ടോ അങ്ങനെ തിളപ്പിക്കണു. നിങ്ങളും ഇതൊരു 10-15 മിനിറ്റ് തിളപ്പിക്കണം, എന്നാലാണ് ഇത് പാകം വരുള്ളൂ. ഇത് 10-15 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഇളക്കാതെ കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് നന്നായി തണുത്തതിന് ശേഷം അരിച്ചൊഴിച്ച് വെച്ചോളൂ. ചെറുതായിട്ടൊരു യെല്ലോ കളറാണ് ഇത് വരുന്നത്, ലൈറ്റ് യെല്ലോ കളറാണ് വരുന്നത്. അത് ഞാൻ ഇവിടെ ഉണ്ടാക്കിയ എണ്ണ ഉണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ലൈറ്റ് യെല്ലോ കളറാണ് വരുന്നത്. അത് കുറച്ച് അടിയായി തുടങ്ങിയിരുന്നു, എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എണ്ണ ഏതാന്നുള്ളത്, അത് എങ്ങനെയെന്നുള്ളത് ഇതാ കാണിച്ചു തരാം. ഈ എണ്ണയാണ് ഞാൻ റോസ്മേരി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള എണ്ണ. പക്ഷെ ഞാൻ കുറച്ചും കൂടി ബെനിഫിറ്റ്സ് കുറച്ചും കൂടി ഗുണം കിട്ടാൻ വേണ്ടിയിട്ട്, വായ കൊള്ളാത്ത ഇംഗ്ലീഷും അറിയില്ല കേട്ടോ, ഈ കുറച്ചും കൂടി ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് നിങ്ങൾക്ക് അറിയോ? ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പിടി ഉലുവ, ഒരു പിടി കരിഞ്ജീരകം ഇതിലിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് കുറച്ചും കൂടി ഒരു ഡാർക്ക് കളർ കിട്ടിയിട്ടുണ്ട്, ഉലുവയുടെയും കരിഞ്ജീരകത്തിന്റെയും കൂടി കളറ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, വെറും റോസ്മേരി വേണമെങ്കിലും ചെയ്യാം. അപ്പോഴൊക്കെ നിങ്ങൾ എത്ര കൂട്ടാവൂ, ഡൈല്യൂട്ട് ചെയ്യാവൂ എന്നറിയാവോ? പെട്ടെന്ന് മുടി വളരാൻ വെച്ചിട്ട് ഒന്നിച്ച് കോരി ഒരിക്കലും ഒരാളും തേക്കരുത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 3 തുള്ളിയിൽ മീതം എടുക്കണ്ട ആരും, അത്ര മതി. നിങ്ങൾ തേക്കണ എണ്ണയിൽ 3 തുള്ളി എടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നിങ്ങൾ മുടിയുടെ ഓട്ടിലും ഇഴകളിലും ഒക്കെ അതുകൊണ്ട് നന്നായി തേച്ച് പിടിപ്പിച്ചോളൂ. നിങ്ങൾക്ക് ഒരുപാട് മുടി, നിങ്ങളൊന്ന് നോക്കൂ, ചെയ്തു നോക്കൂ. ഞാനിത് ചെയ്തു നോക്കി മുടി വളർന്നിട്ട് എൻ്റെ മക്കൾക്കൊക്കെ ഒരുപാട് മുടി വളർന്നു. എനിക്ക് ഷുഗറിൽ എനിക്ക് തന്നെ മുടി നീളം വെച്ചു. അപ്പൊ നിങ്ങൾ ഇതൊക്കെ എല്ലാവരും ചെയ്തു നോക്കണം കേട്ടോ, ഉറപ്പായിട്ടും. അപ്പോൾ ഇനി എന്ത് വേണമെന്നറിയോ? എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും ബൈ.